ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോവാണ്. ഇത്രയും ദിവസം നമ്മൾ ഫോൺ വഴിയാണ് കോണ്ടാക്ട് ഉള്ളത്. അങ്ങനെ നേരിട്ട് ആദ്യമായിട്ട് കാണാൻ പോവാണ്. അതിൻ്റെ എക്സൈറ്റ്മെന്റിലാണ്. ബാക്കി വിശേഷങ്ങൾ ബൈ.
വഴിയെ കാണാം.
അങ്ങനെ ഞങ്ങൾ വന്നുകൊണ്ടിരുന്ന സമയത്ത് ഫോണിന്റെ സ്റ്റോറേജ് ഫുള്ളായി. അങ്ങനെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് വീണ്ടും ഇതാ പൊക്കോണ്ടിരിക്കുന്നു. കാലടി സൗത്ത് ഇപ്പൊ നമ്മൾ എത്തിയത്. ഇനിയൊരു 850 മീറ്ററും കൂടെ ആകുമ്പോ നമ്മുടെ സ്ഥലത്തെത്തും.
850 മീറ്ററാ?
ഓ,
ഇനി 5.5 കിലോമീറ്റർ അടക്ക്.
പക്ഷെ മുകളില്
ഏത് മേഖലയില്? അത് അടുത്ത വളവ് 750 മീറ്ററിൽ. അത് 700 മീറ്ററിൽ അടുത്ത വളവാണെന്ന്.
ആ ഓക്കെ ഓക്കെ, അതെനിക്ക് അറിഞ്ഞൂടാ. ഞാൻ കണ്ടു, ഞാൻ നോക്കിയപ്പോ അതാണ് കണ്ടത്. അതാണ് കണ്ടു. ഇവിടെ കൊറേ ചാക്കൊക്കെ ഉണങ്ങായിട്ടിരിക്കുന്നു. ഈ സ്ഥലത്തോട്ട് നമ്മൾ ആദ്യമായിട്ടാണ് പറഞ്ഞല്ലേ?
ഇതിനു മുമ്പ് എത്ര വട്ടം ഞാൻ നിന്നെ ഇതുവഴി കൊണ്ടുവന്നിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
പക്ഷെ എനിക്ക് ഓർമ്മയില്ല. സീരിയസ്ലി എനിക്ക് ഓർമ്മയില്ല. കൈമരം
ചുമ്മാ അറിഞ്ഞതാ.
ആ നമ്മൾ ഒരിക്കൽ വെള്ളേണി വന്നിട്ടുണ്ട്. പക്ഷെ അല്ലാതെ ഈ വഴി വന്നതായിട്ട് എനിക്ക് പരിചയമില്ല. കണ്ടോ, ഇതൊരു സ്ഥലം. ഇതെന്തോന്ന് ആറാ?
ഓ
ആറാ. ഏതൊക്കെ ഇത് ഏതൊക്കെയോ ലൊക്കേഷൻ. ഇനിയും പോണം. I am waiting. Cuteness. This is Mayavi's cuteness. വല്ലതൊക്കെ സംസാരിക്കും മായാവി. എല്ലാരും പറയും ഞാനാണ് ഭയങ്കര വായാടി. മീൻസ് കമന്റ്സിലൊക്കെ പറയും മായാവി ഒന്നും മിണ്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കണില്ല എന്നൊക്കെ.
ഓ
പക്ഷെ അവൻ മിണ്ടും.
അങ്ങനെയൊന്നും ആരും പറഞ്ഞില്ല. ആ
ഞാൻ കണ്ട് കമന്റ്സ്, ഞാൻ കണ്ട് ലൈവിലായാലും നമ്മൾ ലൈവ് ഇടുമ്പോഴായാലും പറയാറുണ്ട്. പക്ഷെ ഞാൻ അവനൊരു സ്പേസ് കൊടുക്കുന്നില്ല എന്ന്.
ലൈവ് ഇടുമ്പോ ആര്യ
എന്തോന്ന്?
ലൈവ് ഇടുമ്പം ആര്യ നിക്കുന്നുണ്ടല്ലോ.
അല്ല അല്ല, പക്ഷെ എന്നാലും നീ സംസാരിക്കണ്ടേ?
ഞാനും സംസാരിക്കുന്നുണ്ട്.
അവന് നല്ല ഉറക്കം വരുന്നുണ്ട്, അതാണ് സംഭവം.
നല്ല എവിടെ ഒരു കല്യാണത്തിന് പോയി, കൂട്ടുകാരന്റെ അനിയത്തീരെ.
അത് തന്നെ, കല്യാണത്തിന് പോയി നമ്മൾ നല്ല മട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ച്
അതിന്റെ ഒരു ക്ഷീണമുണ്ട്.
അതിന്റെ ഒരു ക്ഷീണമുണ്ട്. പിന്നെ ഐസ്ക്രീം കുടിച്ച്.
ഓ.
നമ്മൾ ഐസ്ക്രീം കുടിച്ചു. പിന്നെ ഗ്രേപ്സ് ജ്യൂസ് അതും കഴിച്ച്. എന്റെ പൊന്നോ, വയറ് ഫുള്ള് സത്യം പറഞ്ഞാലല്ലേ. അങ്ങനെ രാവിലെ കല്യാണത്തിന് പോയി. ഇപ്പോ ഇതാ അടുത്ത വിസിറ്റ്. ഞായറാകുമ്പോ ഓരോരോ തിരക്കുകൾ തന്നെ അല്ലേ?
ആര്യ ഭയങ്കര തിരക്കാ.
ഏ?
ആര്യ ഭയങ്കര തിരക്കാ.
അല്ല അല്ല, മായാവിക്കും കുറച്ച് തിരക്കുണ്ട്. നമ്മൾ രക്ഷപ്പെട്ട് സിഗ്നൽ കഴിഞ്ഞിതാ പോണ്ടിരിക്കണം.
അടുത്തതായി ഇവിടുന്ന് നേരെ പോകുന്നത് ആര്യന്റെ വീട്ടിലോട്ട്.
അല്ല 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 അല്ല.
അവിടെ പോയി
അവിടെ പോയി ഓഹോ.
ചായ കേട്ട് കുടിച്ച്.
ഇത് KSRTC central work അവിടെ. ഇത് പള്ളി.
ആര്യന്റെ വക ഒരു ബിരിയാണി.
നീ അതിന് കല്യാണത്തിന് ബിരിയാണി കഴിച്ചല്ലോ.
എന്നാലും നീ ബിരിയാണി വെച്ചുതരാന്ന് പറഞ്ഞായിരുന്നു. ഇത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോകും.
ആര്?
ഇവിടെ പോയിട്ട്.
ഇത് പാപ്പനംകോടാണേ. പാപ്പനംകോട്.
നേരെ പാറശാല.
ഇല്ല. അയ്യോ ഗായ്സ്, നമ്മൾ പെട്ടു വീണ്ടും. ഇല്ല.
പക്ഷെ അതുവഴി പോവൂല.
അയ്യോ, അത് സ്ട്രൈറ്റ് പോണ സ്പീഡാണ്, ഇത് സൈഡ് പീസാണ്. അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷെ ഞാൻ സത്യം പറഞ്ഞ ഈ റൂട്ട് വഴി സ്ട്രൈറ്റ് പോണതാണ് എന്റെ പാറശാല എന്നൊക്കെ പറയും. എന്റെ മാത്രമല്ല എല്ലാവരുടെയും. ഞാൻ ഈ സൈഡ് കൂടെ പറഞ്ഞത് ആദ്യമായിട്ടാണ്. എല്ലാ സ്ഥലവും മനസ്സിലാക്കണ്ടേ. പിന്നെ ഞാൻ പോകാത്ത സ്ഥലത്തൊക്കെ എന്നെ മായാവി കൊണ്ടുപോയി കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് നമ്മൾ കണ്ടപ്പോ കൊറേ സ്ഥലത്ത് ചുറ്റിച്ചല്ലേ?
ഓ.
എന്റെ പൊന്നോ. പിന്നെ ഇതൊരു അമ്പലം. ഇത് അക്കരവിള റോഡ്. നമ്മളിവിടെ എത്തി. ഇവിടെ
ലൊക്കേഷൻ നോക്കി അയച്ചു തന്ന ലൊക്കേഷൻ എത്തി.
അതന്നെ നോക്കാം.
അമ്മേ.
അയ്യോ ഹമ്പ്. ഇനിയും പോണം, വീണ്ടും പോണം.
കഴിഞ്ഞു പോവാ, എത്തി.
ഇങ്ങോട്ട് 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 ഏത് വഴിയാണാവോ എന്തോ. ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് സബിത ചേച്ചി, അരുൺ ചേട്ടൻ, ബിച്ചു, പിന്നെ അരുൺ ചേട്ടന്റെ അമ്മ. പിന്നെ സുഖം തന്നെ.
ഏ?
ഇത് സുഖമാണ്.
ഓ, സുഖം.
യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി.
മട്ടൻ ബിരിയാണി കഴിച്ചതിന്റെ.
ആ ക്ഷീണവും ബഹളവും.
ചേച്ചി വല്ലതും പറ.
ചേച്ചി മാത്രമേ ഉള്ളൂ.
ഏ, കണ്ടതിന്റെ സന്തോഷം. ഇതാണ് എന്റെ ചെക്കൻ മായാവി, സെയ്തലി എന്ന് പറയും.
സെയ്തലി, ഓക്കെ, നമസ്കാരം.
നമസ്കാരം.
പരിചയപ്പെട്.
സെയ്തലി.
എന്റെ പേര് സബിത.
ആ, സബിത.
എന്നെ പിന്നെ അറിയാലോ.
നേരത്തെ അറിയാലോ, പ്രത്യേകിച്ച് പരിചയപ്പെടേണ്ട ആവശ്യമില്ല.
രാജകുമാരി എന്നും പറയും.
ആ.
അയ്യോ, രാജകുമാരി.
പിന്നെ മായ എന്നാണ് അറിയപ്പെടുന്നത്.
ഓ.
സെയ്തലി എന്നാണ് യഥാർത്ഥ പേര്, പക്ഷെ മായാവി എന്ന് എല്ലാവരും അറിയപ്പെടുന്നു.
എല്ലാം നീ ഇട്ട പേര്.
ഓ, ഇവള്.
നീ ഇട്ട് കൊടുത്ത പേര്.
ഞാൻ ഇട്ട പേര്.
ഇൻസ്റ്റയിലെ പേരായിരുന്നു.
ഇൻസ്റ്റയിലെ പേര് അങ്ങനെ.
പിന്നെ മായാവി ഇവള് വിളിച്ച് വിളിച്ച്.
ഇപ്പൊ എല്ലാരും ചോദിക്കും മായാവി മായാവി മായാവി, ഇത് തന്നെ.
നീ ഇട്ട പേര്.
ഇനി വേറെ പേരിടണം.
ഏ?
അത് ഇത് പേര്
വേണ്ട. ഇനി വേറെ പേര് വേണ്ട.
നമ്മൾ ഇടണ്ടേ നിക് നെയിം പോലെ?
ഒരു നെയിം ഇടണം. ഇത് എന്റെ പേര് അരുൺ.
ആ, ചേട്ടന്റെ പേരെന്തെന്ന്?
അല്ല, വീട്ടു പേര് അതാണ്.
വീട്ടുപേര് കുട്ടൻ.
കുട്ടൻ.
ചേച്ചിയുടെ?
എന്റെ സബിത. സബി.
ഞാൻ സബീനെ വിളിക്കും.
സ്നേഹം കൂടുമ്പോ.
സബീൻ എന്ന്.
ചക്കരെ, അത് മറന്നുപോയാ?
അതെല്ലാരും വിളിക്കും, അത് സ്വാഭാവികം.
അപ്പൊ ചേച്ചി?
ചക്കു.
എന്തിന് ചക്കു?
അടുത്ത പേര് പറഞ്ഞു.
ഒരാളെ വേറെ പേര് പറയണം.
അത് തന്നെ. പിന്നെ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പേരുകളൊന്നും ഇല്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഉണ്ടേ പറയാത്തത്.
ഓ, പറ പറ പറ.
പിന്നെ അപ്പൊ നീ എന്ത് വിളിക്കും?
ഞാൻ പൊന്നു.
കണ്ടാ?
പിന്നെ രാജകുമാരി, അത് അല്ല വിളിക്കും.
പൊന്നു തന്നെ വിളിക്കും കൂടുതലായിട്ടും.
ദേഷ്യം വരുമ്പോ?
പൊന്നു.
അങ്ങനല്ല, എടി എന്നിങ്ങനെ അല്ലാതെ വിളിക്കില്ല അല്ലേ?
എടീന്ന് മാത്രം പറയൂ.
ഓ, നീ പറയില്ലേ ചിലപ്പം എടി ഇങ്ങനെ പറയില്ല?
ഏ?
ഓ.
അപ്പൊ നീ എടാ എങ്ങനെ പറയും?
അത്
ആ.
അതെന്താ അങ്ങനെ വിളിക്കണേ?
അത് മറ്റേ അടി കൂടുമ്പോ.
ആ, പറഞ്ഞു വിട്ടാ പറഞ്ഞു വിട്ടിട്ടില്ലേ അത്?
ഓ.
ആ, എനിക്കറിഞ്ഞൂടാ.
ഇപ്പൊ ബാക്കിയുള്ളവർ അടി കൂടുമ്പോ മുമ്പ് അടുത്തിരിക്കുന്നവർ ഇങ്ങനെ നഖം കൊണ്ട് ഒരക്കി അടി കൂടാൻ വേണ്ടി.
പാടി കുറച്ചുകൂടെ കടുക്കും.
ഓ, കൂടട്ട് കടുക്കും.
നമ്മൾ പക്ഷെ കൂടിയില്ല.
അതിപ്പോ നമ്മൾ തിരിച്ച് കളഞ്ഞില്ലേ, തമാശയായിട്ട് കളഞ്ഞു. നമ്മൾ തമാശയായി സംസാരിച്ചത്, കാര്യമായിട്ടല്ലേ.
ഓ.
അതെനിക്ക് അറിഞ്ഞൂടാ, ആദ്യത്തെ കണ്ടുപിടുത്തം.
അപ്പൊ അയൽക്കാർ എന്റെ വീട്ടിൽ അപ്പുറത്ത് അയൽക്കാർ അടി കൂടുമ്പോ ഇങ്ങനെ ആക്കി.
ആദ്യത്തെ നല്ല മുമ്പ്. ഓ, അത് തന്നെ.
ഇനി അങ്ങനെ ആക്കാം, കുറച്ചും കൂടെ കൂടാൻ വേണ്ടിട്ട്.
ആ.
അമ്മ അവിടെ നിന്ന് ചിരിക്കണം. അങ്ങനെയാണ് കാര്യങ്ങൾ.
അങ്ങനെ കാര്യങ്ങൾ. എത്രയും പെട്ടെന്ന് നമുക്ക് സദ്യ ഉടനെ കിട്ടും.
കിട്ടും അല്ലേ?
ഏ? അത് നീ ഓക്കെ പറ.
ഞാൻ ഓക്കെ അല്ലേ? നമ്മുടെ ബിച്ചു ഭയങ്കര ആക്റ്റീവാണ്, പക്ഷെ ഇപ്പൊ പനിയാണ്, അതാണ്.
അമ്മ മൈക്കോണ.
നല്ല പാട്ടൊക്കെ.
നല്ല ഗായിക, അവളാണ് ഈ ചിത്രമൊക്കെ വരച്ചിട്ടുള്ളത്.
അത്രയ്ക്ക് പോയിട്ട്.
ആ മൈക്കിന് കൊടുത്തില്ലേ നീ?
എന്റെ ഇൻസ്റ്റയിൽ കണ്ടില്ലേ?
ഞാൻ പാടാം.
പാട്.
പാട്ടാ?
പാടാനല്ലേ പറഞ്ഞത്? ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
ഇങ്ങനെയാ, ഇങ്ങനെയാ?
ഇങ്ങനെ എങ്കി ഇവിടെ കേക്കും.
അയ്യോ. പാട്ടാ?
ഉം.
கடவுளின் கனவில் இருவரும் இருப்போமே, கவிதையின் வடிவன் வாழ்வை நினைப்போமே. இருவரும் நடந்தால் ஒரு நிழல் பார்ப்போமே, ஒரு நிழல் அதின் மேல் இருவரும் தெரிவோமே. சில நேரம் சிரிக்கிறேன், சில நேரம் அழுகிறேன் உன்னாலே. அழகாய் பூக்கிறே, சுகமாய் தாக்குறே, அடடா காதலை சொல்லாமல் கொள்ளாமல் உள்ளங்கள் பந்தாடுது. ஆசையாய் பேசிட வார்த்தை மோதும், அருகிலே பார்த்ததும் மௌனம் பேசும். காதலன் கைச்சிறை காணும் நேரம் വീണ്ടുമോ കരുവരെ കണ്ടതാലേ കണ്ണീരം. തീർന്നു, തീർന്നു.
അടിപൊളി പാട്ട് അല്ലേ? സെറ്റ് പാട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട്. പാട്ട് ക്ലാസ്സിനൊക്കെ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ടായിരുന്നു, ഇപ്പൊ നിർത്തി.
പക്ഷെ പനിയാണെങ്കിൽ അവര് കിടിലോട്ട് പാടിയില്ലേ? ഓ, പാടി, കൊള്ളാല്ല പാട്ട്.
ഇന്നത്തെ ദിവസം നമ്മൾ വളരെ എൻജോയ് ചെയ്തു ഇവരുടെ കൂടെ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.